നിങ്ങൾ ഈ ചായ കുടിച്ചിട്ട് ഒന്ന് പറഞ്ഞേ കൊള്ളാം കൊള്ളാം പറഞ്ഞേ ഒന്നുകൂടി മുഖത്ത് എക്സ്പ്രഷനും ഡയലോഗും തമ്മിൽ ഒരു ചേർച്ച ഞാൻ അങ്ങനെ കാണിച്ചു കൊള്ളാം ഇത് ഇത് കിട്ടണം ഇത് ഇത് കുടിച്ചോണ്ട് നീ ഒന്ന് കിട്ടിച്ച ഇത് കുടിച്ചോണ്ടേ നീ ഒന്ന് കിട്ടിക്കി കൊള്ളാം വന്നില്ല നിന്റെ യൂള ചായ കുടിക്കണത് തന്നെ വലിയ കാര്യം പിന്നെ അതിന് കൊള്ളാന്ന് പറയുന്നത് അതിലും വലിയ കാര്യം പോരാത്തന്നെ അതിൻ്റെ ഇടയിൽ എക്സ്പ്രഷനും കേട്ടണം ഈ ചായ കുടിച്ചാൽ മമ്മൂട്ടിക്ക് വരെ എക്സ്പ്രഷൻ വരില്ല പിന്നെയാണ് ഒന്ന് പോയേ നീ പോർക്കി തെറുക്കി ഔഹ് കൊള്ളാം And I'm off! Oh.